ഉച്ചയ്ക്ക് കറി വെക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, തളമീനാണ് കേട്ടോ. ഒരെണ്ണേ വാങ്ങിച്ചോളൂ, 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അച്ഛൻ എന്തായാലും മീൻ വേണം. ഇപ്പം അച്ഛൻ വന്നിട്ടുണ്ടല്ലോ ഇവിടെ, അപ്പോൾ മീൻ വേണം. അച്ഛന് മുട്ടയോ മീനോ അല്ലെങ്കിൽ ഉണക്കമീൻ എന്തെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ അത് കറി വയ്ക്കാൻ വേണ്ടി ഞാൻ തക്കാളിയും സവാളയും ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ആ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വാളംപുളിയാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കാറ് അധികം. കുടംപുളി ഉപയോഗിക്കാറുണ്ട്. കുടംപുളി ഇട്ട് വെക്കണം തോന്നുകയാണെങ്കിൽ കുടംപുളി ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം വാളംപുളിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, അതും ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊതിർന്ന് കിട്ടും. കൂടാതെ അതിൽ സത്ത് മുഴുവൻ നമുക്ക് കിട്ടും ചെയ്യും, പിഴിഞ്ഞെടുക്കാൻ നമുക്ക് കിട്ടും, മുഴുവനായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടി ഒഴിച്ച് എല്ലാം കൂടി കലക്കി അടുപ്പത്ത് വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാനതൊന്ന് കലക്കി വെക്കുകയാണ്. പിന്നെ അച്ഛൻ വന്നിട്ട് കുറേ ദിവസമായി. ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലാണ്. പിന്നെ ഞാൻ ഇതിന് മുന്നേ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ എണ്ണേൻ്റെ ഒക്കെ. അപ്പോൾ അതിപ്പോൾ പച്ചമരുന്ന് കിട്ടാത്തതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനി സ്റ്റാർട്ടാക്കണം. ഇപ്പോൾ കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി പച്ചമരുന്നുകൾ കുറേ കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് അതിൻ്റെ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ചെറിയൊരു ചാനലാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറേ ബുദ്ധിമുട്ടിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറേ പൈസയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഇപ്പം ഞങ്ങൾ ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വന്തം മാത്രമല്ല, അത് ഞങ്ങൾ കസിൻസിൻ്റെ കൂടെ കൂടി തുടങ്ങിയതാണ്, ഞങ്ങളതല്ല മൊത്തത്തിൽ. അപ്പോൾ എല്ലാവരും കൂടി കൂടി തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളത് സ്വന്തമായി തുടങ്ങണം. അപ്പോൾ അതിന് കുറേ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ മൊത്തത്തിൽ തുടങ്ങാൻ പറ്റാത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അതിൻ്റെ കുറേ ഓട്ടത്തിലേക്കായിരുന്നു, അവരെ കൂടെ അവിടെ പോയി ഒരു കാര്യങ്ങൾ നോക്കലും പിടിക്കലും ചെയ്യലൊക്കെ ആയിട്ട് അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. പിന്നെ ഓർഡർ എടുക്കലും. അപ്പോൾ നമുക്ക് ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ കൊടുക്കണം, കൊടുത്ത് ഒക്കെ ഒന്ന് സ്റ്റാർട്ടപ്പായിട്ട് വരണം, എന്നാലിത് ബിസിനസ് മുന്നോട്ട് പോവുള്ളൂ. പിന്നെ നമുക്ക് സ്വന്തമായി തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ചെറുതായിട്ട് കിട്ടാമെന്നും പറയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഗ്രൂപ്പായി തുടങ്ങുമ്പോൾ അതിന് മാത്രം ഉണ്ടാവില്ലല്ലോ, അറിയാമല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള നമ്മൾ മുതൽ മുടക്കും വേണം. നമുക്ക് അത്രയൊന്നും മുതൽ മുടക്കം നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ വീണ്ടും വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്നായി കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ, ഒരു കാര്യങ്ങളും ചെയ്യാനുമില്ല പോകാനുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അത് സ്റ്റാർട്ടാക്കിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്, ഇനി ഇവിടെ തുടങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ അച്ഛൻ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ആയിട്ടാണ് അച്ഛനെ വിളിച്ചത്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലല്ലോ, ഹസ്ബൻഡ് മാസത്തിലൊക്കെ അല്ലേ വരുള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും നടക്കില്ലല്ലോ ഇവിടുത്തെ. അപ്പോൾ അച്ഛനും കൂടി ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വെച്ചിട്ടാണ് അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഈ ബിസിനസ് പരമായിട്ട് ഇപ്പോൾ വീഡിയോസ് ഇട്ടപ്പോൾ തോന്നി എന്തായാലും വീഡിയോസ് ഇട്ട് തുടങ്ങാം. നമുക്കിപ്പോൾ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ നമുക്കുള്ളത് എന്തായാലും നമ്മൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, അതൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചെറിയൊരു ചാനലാണ്, വലിയ ഇതിലുള്ളതൊന്നല്ല, അത്രയുള്ളതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റേതായൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഇടുന്നത്. പിന്നെ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊന്നും അധികം എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ആണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്, ഇടുന്നതൊക്കെ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതേപോലെ മുന്നോട്ട് സപ്പോർട്ടൊന്ന് ചെയ്ത് തരണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഞാൻ വെച്ചിട്ടോ, കറിയൊക്കെ ആയി, അതിൻ്റെ ഇടയിൽ കറിയൊക്കെ ആയി. കറിയായിട്ട് പിന്നെ ഞാനിതാ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. ചോറൊക്കെ ഇട്ടിട്ടുണ്ട്, വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതും കൂട്ടി ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അച്ഛനും അച്ഛമ്മയുണ്ട്. അവർ പിന്നെ അവർക്കൊരു ടൈമുണ്ട്, ആ ടൈമിൽ അവർ കഴിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് മുരിങ്ങ കൂട്ടാനും ഉണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയില വെച്ചിട്ടുണ്ടായിരുന്നു പരിപ്പിട്ടിട്ട്. അപ്പോൾ അതും കൂടി കുറച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ മീൻകറി പിന്നെ മുരിങ്ങയില കൂട്ടാനും കൂടി കൂട്ടിയിട്ടോ കഴിക്കണത്. പിന്നെ അധികം കറികളൊന്നുമില്ല, ഞാനങ്ങനെ ഒരുപാട് കറികളൊന്നും അങ്ങനെ അധികം വെക്കാറില്ല. ഉള്ളത് കൊണ്ട് എങ്ങനെയാ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലേ ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ വർക്ക് തുടങ്ങി കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ പിന്നെ ഈ പാത്രങ്ങൾ ഉണ്ടാക്കാൻ പോയിട്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അച്ഛൻ ഇങ്ങനെ പാത്രങ്ങൾ ഉണ്ടാക്കണം, ചെറിയ ചെറിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ അമ്പലത്തിലേക്കുള്ളൊരു ഓർഡറാണ്. അപ്പോൾ അതിനുണ്ടാക്കുകയാണ് ഈ പാത്രങ്ങൾ. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണ് ഇരിപ്പുണ്ടായിരുന്നു. മണ്ണ് പറഞ്ഞാൽ നല്ല സ്മൂത്തായിരിക്കണം, നല്ല സോഫ്റ്റായിരിക്കണം മണ്ണ്. ഈ കല്ലും ഇതൊന്നും പാടില്ല, അങ്ങനെ സോഫ്റ്റായി കിട്ടണം ഈ മണ്ണ്. എല്ലാം കൂടി വൃത്തിയാക്കി അങ്ങനെ കിട്ടിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മണ്ണ് അവിടെ ഇരുന്നപ്പോൾ അച്ഛനത് കുറച്ച് വൃത്തിയൊക്കെ ആക്കി റെഡിയാക്കി വെച്ചപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വീഡിയോ എടുത്തിരുന്നു ഉണ്ടാക്കണത്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് കാണിക്കാൻ വെച്ചിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അച്ഛനത് കുറച്ചൊക്കെ ഉണ്ടാക്കി. പിന്നെ വെയിൽ വരുമ്പോൾ വെയിലത്ത് വെക്കാമല്ലോ, അപ്പോൾ പിന്നെ ഉണങ്ങി കിട്ടുള്ളൂ. ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മൂടൊക്കെ തട്ടി എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛനത് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ്. കാരണം ഷീറ്റും കൂടിയല്ലേ, ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മഴ ഇടയ്ക്കൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ മഴയൊന്നുമില്ല. നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ചൂടിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റില്ല. ഷീറ്റിട്ടതല്ലേ, ഫ്ലെക്സാണ്. പിന്നെ താഴെ അപ്പുറത്തേക്ക് വന്നാൽ ഒരു ഡാർപ്പായി വലിച്ചിട്ട് അത് അതിനേക്കാളും ചൂടാണ്. പക്ഷെ നമുക്ക് വേറെ അവസ്ഥകളോ ഇല്ലല്ലോ. എന്താ പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി നിൽക്കാനോ നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പം നമ്മുടെ അവസ്ഥ അതായതുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നല്ല, അത് വേറെ നിവർത്തിയില്ലല്ലോ നമുക്ക്.
അപ്പോൾ ഉള്ളതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് ആയി വരിക എന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ആരെയും നമുക്ക് എന്താ പറയുക ബുദ്ധിമുട്ടിക്കുകയോ അല്ലാതെ അവരെ ആശ്രയിക്കാൻ പോവുകയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് നമ്മളൊരു ബാധ്യതയായിരിക്കും. അങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അവർക്ക് താല്പര്യമില്ലല്ലോ. താല്പര്യമില്ലാത്തവരെ പിന്നെ നമ്മൾ പോയിട്ട് ബുദ്ധിമുട്ടിക്കുന്നതിലൊരു അർത്ഥമില്ല. അപ്പം അങ്ങനെ പോകണം. ഇപ്പം ഹസ്ബൻഡാണെങ്കിൽ ലോങ് വർക്കിന് പോണത് അതുകൊണ്ടൊക്കെയാണ്. വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഈ മൺചട്ടി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവർ തുടങ്ങിയപ്പോൾ അവരെ കൂടെ ഞങ്ങൾ കൂടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടിയതാണ്. ഇനിയിപ്പോൾ ഇവിടെ തുടങ്ങണം. എനിക്ക് തുടങ്ങിയിട്ട് വേണം കൂടുതൽ വിപുലമായിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അവിടെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി വരണം, അവിടുത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അത് കുറേ രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ വീണ്ടും മെഡിസിൻ എഴുതി തന്നു. മെഡിസിൻ കഴിച്ചിട്ട് നോക്കാൻ പറയുന്നുണ്ട്. ഇപ്പോൾ അത് രണ്ടാമത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലും മെഡിസിൻ കഴിച്ചിട്ടൊന്നും ആയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടി വരും. അതിനും പൈസേൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് വേണം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് മിണ്ടാതിരിക്കുന്നത്. ഇപ്പം എന്ത് ചെയ്യാം, നമ്മളെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയുള്ളൂ. മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ. അവനവൻ്റെ ബുദ്ധിമുട്ടുകൾ അവനവന് മാത്രമേ അറിയുള്ളൂ. കാണുന്നവർക്കിപ്പം അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാൻ പറ്റില്ലല്ലോ, അറിയൂല. അവർ കാണുമ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മളെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പുറമുള്ള ഒരാൾക്ക് അധികം അറിയില്ലല്ലോ. എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അതേപോലെ നമ്മളെ പ്രശ്നങ്ങൾ നമുക്കല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വീഡിയോ അന്ന് ചെയ്യാൻ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ തുടങ്ങി നോക്കിയതാണ് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കുറേ ഇതിലൊക്കെ ആയിപ്പോയി. തിരക്കും കാര്യങ്ങളും പിന്നെ ഓരോ ഇതൊക്കെ ആയപ്പോൾ ഇടാൻ പറ്റിയില്ല, അങ്ങനെ പോയി. പിന്നീട് ഇപ്പോൾ ഈ ഇത് തുടങ്ങിയപ്പോൾ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വർക്ക് കിട്ടണം, നമുക്ക് ഓർഡർ കിട്ടണം, അങ്ങനെയൊക്കെ തുടങ്ങി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് എണ്ണ കാച്ചി. അപ്പോൾ അതും പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. നല്ല എണ്ണയാണ് കേട്ടോ, നല്ല മാറ്റമുണ്ട്. ഇപ്പം എനിക്ക് മുടി വെട്ടിയപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അത് തേച്ചപ്പോൾ നല്ല മാറ്റമുണ്ട്. നന്നായി വളർന്നിട്ടുണ്ട് മുടി. ഇപ്പോൾ നല്ല നീളം വെച്ചിട്ടുണ്ട് മുടി. പിന്നെ താരൻ കുറവുണ്ട്, തലവേദന ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ, അതൊക്കെ കുറവുണ്ട്. പിന്നെ നല്ല മാറ്റമുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അമ്മയ്ക്കും മുടി കുറവായിരുന്നു, തീരെ ഇല്ലായിരുന്നു കൊഴിച്ച്. പക്ഷെ അമ്മയ്ക്കും ഒരുപാടുണ്ടെന്നല്ല, പക്ഷെ അത്യാവശ്യം ഇപ്പോൾ കെട്ടാൻ മാത്രമുള്ള മുടിയുണ്ട്, ഇപ്പോൾ തീരെ ഇല്ലായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ അത് ചെയ്യണം വിചാരിച്ചു ആ എണ്ണ കാച്ചിയിട്ടേ. പക്ഷെ അതിന് മരുന്നുകളൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ അത് ഇപ്പം നിലവിലിപ്പോൾ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടിയാൽ വീണ്ടും ആ എണ്ണ കാച്ചിയിട്ട് കൊടുക്കണം. അപ്പോൾ ആൾക്കാർ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് സാധനം കൊടുക്കാൻ വേണ്ട, നമ്മുടെ കയ്യിൽ വെറുതെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യാത്തത്, അത് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. നമുക്ക് വേറെ ആരും സപ്പോർട്ട് ചെയ്യാനോ നമ്മളെ സഹായിക്കാനോ ഒന്നും ആരുമില്ല. അപ്പം നമുക്കുള്ളത് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നമ്മൾ കാര്യങ്ങൾ നടത്തുക, അങ്ങനെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ കിട്ടണം, ഈ വെയിലത്ത് ഇതൊക്കെ ഉണങ്ങി ശരിയായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് ഇവിടെ സൗകര്യങ്ങളും കുറവല്ല. അപ്പോൾ അച്ഛനുള്ള സൗകര്യത്തിലൊക്കെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു പാത്രം ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ അച്ഛനോട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ് അച്ഛൻ. ഇങ്ങനെ ചെറിയൊരു നമ്മളൊരു ഇതേപോലെ ഒരു സാധനം ഓർഡർ വന്നിട്ടുണ്ട്, ഒരു പാത്രം, നമ്മളെ മീൻചട്ടി പോലത്തുള്ളൊരു പാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനച്ഛൻ കുറച്ച് മണ്ണിട്ടിട്ട് അതൊന്ന് കാണിക്കുകയാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് കാണാം കേട്ടോ. ഇത് ഉണ്ടാക്കണമെങ്കിൽ തന്നെ നല്ല പാടാണ്, ഇത് പഠിച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് കാണുമ്പോൾ ഇത് സിമ്പിളാന്നൊക്കെ തോന്നും, പക്ഷെ അത് പഠിക്കണമെങ്കിൽ കുറച്ച് മെനക്കെടാ. ചെറുപ്പത്തിലൊക്കെ പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ കഴിവുണ്ട്, ചിലർ കാണുമ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലാവും, അങ്ങനെയുള്ളവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് പഠിച്ചെടുക്കണമെങ്കിൽ തന്നെ കേട്ടോ. അച്ഛനൊക്കെ പിന്നെ ചെറുപ്പത്തിലേ അവർ പഠിച്ചതല്ലേ, ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അധികം അറിയില്ല. പിന്നെ പെണ്ണുങ്ങളധികം ഇങ്ങനെ ചക്രത്തിലൊന്നും ഉണ്ടാക്കില്ല, അച്ചുണ്ട്, അച്ചിലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ആണുങ്ങളാണ് അധികം പിന്നെ ഇങ്ങനെ ചക്രത്തിലൊക്കെ ഉണ്ടാക്കുക. ഇപ്പം കുറേ വിപുലമായിട്ട് വീഡിയോയിലും കാര്യങ്ങളൊക്കെ കാണാം, ഇംഗ്ലീഷുകാർ അവിടെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇത് പഠിക്കുന്നതും ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ അങ്ങനെ മോഡലൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കും ഈ വിദേശികളൊക്കെ വന്നിട്ട് അങ്ങനെ. പിന്നെ നമ്മൾ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചക്രത്തിൽ വെച്ച് ചെയ്യുന്നവരും ഉണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ പാത്രം ഉണ്ടാക്കുകയാണ് അച്ഛൻ. അപ്പോൾ അങ്ങനത്തെ രണ്ട് പാത്രം ഉണ്ടാക്കി കാണിക്കാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അച്ഛൻ എപ്പോഴും കിട്ടില്ല, നമുക്ക് ടൈം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. കാരണം എങ്ങനെയോ ചോദിച്ചിട്ടാണ് വന്നത്. കാരണം ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വന്നത് കേട്ടോ. അല്ലെങ്കിൽ അച്ഛൻ വരുമൊന്നുമില്ല, അച്ഛന് അവിടെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വരാറൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ഇവിടെ കല്ല് മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം അങ്ങനെ ആൾ വേണമല്ലോ, അവർ JCB വരുമ്പോൾ പിന്നെ ആളില്ലെങ്കിൽ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛനെയും കൂട്ടി വന്നത്. ഹസ്ബൻഡ് പറഞ്ഞാൽ മാസത്തിൽ വരുമ്പോൾ 2-3 ദിവസം ലീവിനൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പോവും, കാരണം തിരക്കായിരിക്കും, സമയം ഉണ്ടാവില്ല കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും. അപ്പോൾ അതുകൊണ്ട് ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്യാനും പറ്റില്ലല്ലോ. പിന്നെ മഴ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛനെയും കൂട്ടി വന്നത്. അപ്പം അച്ഛൻ വന്നിട്ട് കുറേ ദിവസമായി, പോകാൻ പറ്റിയിട്ടില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവും. പിന്നെ അവിടെ മണ്ണ് കഴിഞ്ഞിട്ടുണ്ട്, അച്ഛന് കളിമണ്ണൊന്നുമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്, ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് സാധനങ്ങൾ. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ അച്ഛൻ അങ്ങനെ ഉണ്ടാക്കാനുണ്ട് പാത്രങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് തന്നെ കുറേ പേര് എതിർപ്പുണ്ട്. നമ്മളെ കുടുംബക്കാരാണെങ്കിലും ഒരുപാട് പേര് എതിർപ്പുണ്ട്. അപ്പം നമ്മളിപ്പോൾ അവരെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ആവശ്യം നമുക്ക് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ നോക്കി നിന്നാലൊന്നും ഒരു കാര്യം നടക്കുന്നില്ല. അവർക്കൊക്കെ ഈ വീഡിയോ ഇടുന്നതിനോടൊന്നും താല്പര്യമില്ല, അതാണ് ഇതാണെന്ന് ഓരോന്ന് പറയുന്നവരുണ്ട്. പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം അറിയാമല്ലോ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് എന്താ നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം അവരൊന്നും നമുക്ക് കൊണ്ടുതരാനില്ലല്ലോ. അപ്പോൾ അവരുടെ വിചാരം ഈ വീഡിയോ ഒക്കെ ഇടുന്നതോടെ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇതാവും, അങ്ങനെയൊന്നല്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയാം യൂട്യൂബിനെ കുറിച്ച്. നമുക്ക് അതിനോരോരോരോ എന്താ പറയുക, ഓരോരോ സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് വഴിയല്ലേ അതൊക്കെ കടന്നു പോവുള്ളൂ. അത് പെട്ടെന്ന് നമുക്ക് ക്ലിക്ക് ആവണമെന്നില്ല. ചിലർ ക്ലിക്കാവും, ചിലർ ഫെയിൽ ആവുന്നവരൊക്കെ ഉണ്ട്. അപ്പം അത് ഓരോരുത്തരെ ലക്ക് പോലെ ഇരിക്കും, അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് നമുക്കെല്ലാം റെഡിയാവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല വീഡിയോ ഇടുന്നത്. കാരണം പതുക്കെ പതുക്കെ റെഡി ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനോരോ വീഡിയോസ് ഇടുന്നത്. പക്ഷേ അതൊന്നും മറ്റുള്ളവർക്ക് താല്പര്യമില്ല. അവരതിനെക്കുറിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക. അതെന്തെങ്കിലും ആവട്ടെ, നമ്മൾ അവരെ ബാധിക്കുന്ന രീതിയിൽ ചെയ്യുന്നില്ലല്ലോ, അത് വേണ്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു ഇതിട്ടപ്പോൾ എന്തൊക്കെയോ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവരത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണത്? അവർ വിചാരിപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അതിൽ വലിയ മുന്നേറിപ്പോവും. അങ്ങനെ നമ്മൾ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. നമ്മളിപ്പോൾ ഒരു വേണ്ടാത്ത രീതിയിലോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ വീഡിയോസും കാര്യങ്ങളൊന്നും. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതിലെന്തെങ്കിലും ഒരു ഉപകാരം ആവുമല്ലോ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എനിക്കിതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഇതിനെ പറ്റി അറിയില്ല, എങ്ങനെ വീഡിയോ എടുക്കണം, ഒരുപാട് എഡിറ്റിങ് അങ്ങനത്തെ ഒന്നും അറിയില്ല. ജസ്റ്റ് ജസ്റ്റ് ചെറുതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഞാൻ സ്വയം തന്നെ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഈ എഡിറ്റിങ്ങിന് കുറേ സമയം പിടിക്കുന്നതുകൊണ്ട് ചില വീഡിയോസൊന്നും ഞാൻ എന്താ പറയുക ഇടാത്തത്. ആദ്യമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുറേ ഇടാൻ പറ്റാത്ത അങ്ങനെയൊക്കെയാണ്. വീഡിയോ എടുക്കണം, പിന്നെ അപ്ലോഡ് ചെയ്യണം, പിന്നെ വീഡിയോ എടുക്കാൻ വേറെ ഒരുപാട് കണ്ടൻറ്റും വേണം. നമ്മൾ വെറുതെ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടും കാര്യമില്ല, കണ്ടൻറ്റും ഇല്ല, കണ്ടൻറ്റ് ഇടാൻ ആളില്ല. ഞാനും ഉണ്ട്, അച്ഛമ്മയുണ്ട് ഇവിടെ, പിന്നെ ഹസ്ബൻഡ് വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ. പിന്നെ കണ്ടൻറ്റിന് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അറിയണം, അങ്ങനത്തത് ഇടാൻ പറ്റിയതൊന്നും ഇല്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് വിചാരിച്ചൊരു അതിനും വലിയ എന്താ പറയുക, എന്തെങ്കിലും ഒരു കണ്ടൻറ്റിൽ വേണ്ടേ, അപ്പം അതും ഇല്ല. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെ പോയത് കേട്ടോ. അപ്പം ഇവിടെ എന്താ പറയുക വെച്ചാൽ അങ്ങനെയാണ് ആൾക്കാരുടെ സ്വഭാവം, അങ്ങനെയാണല്ലോ. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല അവരെ മനസ്സിൽ. ഇപ്പോൾ ഒരാൾ നന്നാവാൻ പാടില്ല, മറ്റുള്ളവർ നശിച്ചാലും ഒരാൾ നന്നാവാൻ പാടില്ല എന്നുള്ള ചിന്തയാണല്ലോ മറ്റുള്ളവർക്ക്.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. ഞാനതൊന്നും എന്താ പറയുക മൈൻഡിൽ വെക്കുന്നില്ല. അവർ പറയുന്നവർ പറയും, അത്രയേ ഉള്ളൂ. നമ്മളെ ബുദ്ധിമുട്ടുകൾ നമ്മളെ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ, നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം. അത് മാത്രമേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം അറിയാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ശ്രമിച്ച് നോക്കുക, ശ്രമിച്ച് നോക്കുക, അത്ര തന്നെ ഉള്ളൂ. വിജയിക്കുകയാണെങ്കിൽ വിജയിക്കുക, അല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഫ്ലോപ്പ് ആവണമെങ്കിൽ ഫ്ലോപ്പ് ആവുക, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ശ്രമിച്ച് നോക്കുക, ശ്രമിക്കാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രമിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ അത് സക്സസ് ആവോ അല്ലയോ ഒന്നും നമുക്കറിയില്ല. ഒന്ന് ശ്രമിച്ച് നോക്കുക, അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. അവർ പറഞ്ഞുകൊണ്ടൊന്നല്ല, അവരങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ അവർ പറഞ്ഞുകൊണ്ടാണോ ഇനിയിപ്പോൾ വീഡിയോസൊന്നും ഇടാ. അവർ പറഞ്ഞുകൊണ്ടൊന്നല്ല, എനിക്ക് സമയം കിട്ടുന്നില്ല വീഡിയോ എടുക്കാൻ. ഞാൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കണ്ടൻറ്റ് വേണം എടുക്കണം, പിന്നെ എഡിറ്റ് ചെയ്യണം, ഇടണം. പിന്നെ ഈ ഓട്ടത്തിലും ഞാൻ പറഞ്ഞില്ലേ, ഈ കളിമൺ പാത്രത്തിന്റെ അതുണ്ടാക്കണ അവിടെ പോകണമല്ലോ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത്. അപ്പോൾ അവിടെ പോയി നോക്കലും പിടിക്കലും പിന്നെ അതിൻ്റെ ഓർഡർ എടുക്കലും ആ ഓട്ടത്തിലൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറേ ഇതിലൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ തുടങ്ങാനുള്ള കുറേ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ അതിൻ്റെ കുറേയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അവിടെ ഇട്ട് പോയതാണ്. അപ്പോൾ വീണ്ടും ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് തുടങ്ങിയപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി കണ്ടിന്യൂസ് ഇടുമെന്നും പറയാനും അറിയില്ല കേട്ടോ. കാരണം കണ്ടിന്യൂസ് ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യും, ചിലപ്പോൾ ഇടും. അതൊരു മൈൻഡ് പോലെ ഇരിക്കും. നമുക്ക് സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസും അങ്ങനെയൊക്കെ ആയിട്ട് ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം, പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അത്രയ്ക്കേ എല്ലാവരോടും പറയാനൊക്കെ ഉള്ളൂ എനിക്ക്. അല്ലാതെ നമുക്കിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ചെറിയൊരു ചാനലാണ്, അത്ര വലിയ റീച്ചായിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ ലോങ് വീഡിയോ ഇടണം, ഷോർട്ട് വീഡിയോ ഇടണം, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ നമുക്ക് എന്തെങ്കിലും വേണ്ടേ, ലോങ് ആയിട്ട് ഇടാൻ പറ്റിയത് എന്തെങ്കിലും വേണം. പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കണം, എനിക്ക് മടിയാണ് പുറത്തൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുക, എങ്ങനെയാണ് ആൾക്കാരുടെ നടുവിൽ എന്നൊക്കെ പറഞ്ഞൊരു മടിയാണ് ഇപ്പോഴും. അപ്പം മറ്റുള്ളവർക്ക് പറയാം, അത് കുഴപ്പമില്ല, വീഡിയോ എടുക്കുന്നവരാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം, നമ്മൾ വോയിസ് ഇടണ്ട, വോയിസ് പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറയും. എന്നാലും എനിക്കൊരു മടിയാണ്. എന്നാലും ഇനി അങ്ങനെ ഇനി എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കണം പുറത്തൊക്കെ പോകുമ്പോൾ, അങ്ങനെ വിചാരിക്കണത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണത് കണ്ടില്ലേ. ഇതൊരു മോഡൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ മോഡൽ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞ കേട്ടോ. അവർക്ക് ആ ഡിസൈൻ തന്നെ വേണം പറഞ്ഞിട്ട് ഇങ്ങനത്തെ മോഡൽ തന്നെ വേണമെന്ന് പറഞ്ഞു അവർക്ക്. ഇവിടേക്കല്ല, ഗൾഫിലേക്കാണ്. അപ്പം അതുകൊണ്ടാണ് ആ മോഡൽ ഞാൻ ചെയ്യിക്കണത്. ഇതിപ്പോൾ റഫായിട്ട് ചെയ്യാണ്. പിന്നെ അവർക്ക് നല്ലത് ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കണം, നല്ല ഫിനിഷിങ്ങിന് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ റഫായിട്ട് അവർക്ക് സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് മണ്ണിട്ട് ചെയ്യണത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവർക്ക് സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അവരത് വന്ന് കൊണ്ടുപോയിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഓർഡർ തരുള്ളൂ അവർ. ആദ്യം അവർക്ക് സാമ്പിൾ വേണം, അവർ പറഞ്ഞ മോഡൽ തന്നെയാണോ നോക്കണ്ടേ, എന്നിട്ടേ നമുക്കവർ മുഴുവനുള്ള ഓർഡർ തരുള്ളൂ കേട്ടോ. അപ്പം അച്ഛനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് ഉണങ്ങിയിട്ട് അതൊക്കെ മൂടൊക്കെ തട്ടണം. അപ്പം അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മതി അവർക്ക്, സാമ്പിളിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അച്ഛൻ ഇനി ഒരു പാത്രം കൂടി ഉണ്ടാക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കണ്ടിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരോടും ബൈ.